പിണറായി വിജയൻ രാജിവെച്ചൊഴികയാണ് വേണ്ടത്. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ ഞങ്ങളുടെ സീറ്റ് ഞങ്ങൾ നിലനിർത്തുമായിരുന്നെങ്കിൽ നിലമ്പൂരിലെ സീറ്റ് ഞങ്ങൾ തിരിച്ചു പിടിക്കുകയാണ് ചെയ്തത്. കഴിഞ്ഞ രണ്ട് തവണയും LDF വിജയിച്ച സീറ്റായിരുന്നു നിലമ്പൂർ. ആ നിലമ്പൂർ സീറ്റാണ് Aryadan Shoukath UDFന് വേണ്ടി തിരിച്ചു പിടിച്ചിട്ടുള്ളത്. ഇത് ശക്തമായ ഭരണവിരുദ്ധ വികാരം നിലമ്പൂരിൽ തുടക്കം മുതൽ തന്നെ ഞങ്ങൾക്ക് ബോധ്യമായൊരു കാര്യമാണ്. കേരളത്തിലെ ഇടതുമുന്നണി ഗവൺമെന്റിനെതിരായുള്ള അതിശക്തമായ ജനവികാരത്തിന്റെ കുത്തൊഴുക്കാണ് അവിടെ നമുക്ക് കാണാൻ സാധിച്ചത്. ഇനിയും പിണറായി വിജയൻ അധികാരത്തിൽ തുടരാൻ ധാർമ്മികമായ അവകാശമില്ലാതായിരിക്കുന്നു. ഇടതുമുന്നണി ഗവൺമെന്റ് കേവലം ഒരു കാവൽ മന്ത്രിസഭയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ജനങ്ങൾ ഈ ഗവൺമെന്റിനെ പരിപൂർണമായി തിരസ്കരിച്ചിരിക്കുകയാണ്. ഇത് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന തെരഞ്ഞെടുപ്പാണ്. ഇത് സെമി ഫൈനലായിരുന്നു. ഈ സെമി ഫൈനലിൽ UDF വിജയിച്ചു. ഫൈനലിലേക്ക് ഞങ്ങൾ വിജയത്തിലേക്ക് ഫൈനലിൽ കുതിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ കോൺഗ്രസിന്റെയും ലീഗിന്റെയും UDFന്റെയും മുഴുവൻ പ്രവർത്തകന്മാർക്ക് ഞാനൊരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.